സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ എങ്ങനെയൊക്കെ തല്ലിച്ചതക്കാൻ പറ്റും, അത്രയും ക്രൂരമായിട്ട് തല്ലിച്ചതച്ചൊരു വാർത്ത. അതാണ് ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടോണ്ടിരിക്കുന്ന ഒരു വാർത്ത അല്ലേ? അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് സ്ത്രീധനത്തിന്റെ പേരിൽ ആ കുട്ടിയെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പറയുന്നുണ്ട് അല്ലേ? എന്താ പറയുക, കൊല്ലാൻ വരെയുള്ള ഒരു ശ്രമം വരെ അതിൽ നടത്തിയിട്ടുണ്ട്. നമ്മുടെ ചാർജറിന്റെ കേബിൾ വെച്ചിട്ട് കഴുത്തിൽ മുറുക്കിയിട്ടുള്ള ആ ഒരു ഇത്, അത് തീർച്ചയായിട്ടും ആ ഒരു ശ്രമം തീർച്ചയായിട്ടും കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു ശ്രമം. അല്ലെങ്കിൽ അത്രയും ക്രൂരമായിട്ട് ആരും പെരുമാറില്ല അല്ലേ? ഇതോടുകൂടി അങ്ങട് അവസാനിപ്പിക്കട്ടെ എന്ന തരത്തിലുള്ള അത്രയും ആക്രമണമാണ് ആ ഒരു കുട്ടി നേരിട്ടേണ്ടി വന്നത്. അതും കല്യാണം കഴിഞ്ഞിട്ട് വെറും 7 ദിവസങ്ങൾ, ഒരാഴ്ചക്കുള്ളിലാണ്. എന്താ പറയുക, നമ്മൾ ചിന്തിക്കാൻ പോലും ഇത്ര ദിവസം എന്ന് പറയുന്നത് അത് നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് അത്രയും നമ്മളിങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുന്ന ആ ഒരു ടൈം, അതിനുള്ളിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂരമായിട്ട് നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നതിന് അപ്പുറമാണ്. അത്രയുമാണ് ആ ഒരു പെൺകുട്ടി അനുഭവിച്ചത്. ഇതുമായി നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ള ആ ഒരു വീഡിയോയിൽ നിമ പറയുന്ന ആ ഒരു എന്താ പറയുക വോയിസ് ക്ലിപ്പൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്ത്രീധനത്തിന്റെ പേരിൽ തന്നെയാണ് അവർ ഉപദ്രവിച്ചത്, വീട്ടിൽ വെച്ചിട്ട് അതുമായിട്ട് ചൊല്ലിയിട്ടുള്ള തർക്കങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അമ്മയും സഹോദരിയുമായിട്ട് തന്നെ ഈ സ്ത്രീധനത്തിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ഇതിൽ കൂടുതൽ രാഹുൽ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ഇതിലും കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തരത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ മുന്നേ അവർ വീട്ടിലുണ്ടായിട്ടുണ്ട് എന്നൊക്കെ ആ ഒരു ന്യൂസിൽ ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ആ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏതൊരു വിഷയമായിട്ട് പറയുമ്പോഴും നമുക്കതിന് രണ്ട് വശങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും അല്ലേ? നമ്മൾ എന്തൊരു വിഷയം പറയുമ്പോഴും അതിന് നമ്മൾ രണ്ട് വശങ്ങൾ കേൾക്കണം, അല്ലാതെ നമുക്കതിൽ ഒരിക്കലും ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പൊ രാഹുലിന്റെ സഹോദരിയും അമ്മയും പറയുന്നതുണ്ട്. ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പറയുക, ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം തന്നെ രാഹുൽ ഒളിവിലാണ്. അത് വേറൊരു കാര്യം. എന്താ പറയുക, രാഹുൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഒളിവിൽ പോകേണ്ടത് ഒരാവശ്യം എന്നാണ് പല ആളുകളും ചോദിക്കുന്നത്. അത് വളരെ ന്യായമായിട്ടുള്ള ഒരു കാര്യം തന്നെയല്ലേ. നമ്മളൊരു തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ഒളിവിൽ പോകേണ്ട ആവശ്യം? അപ്പോൾ അതങ്ങനെ രാഹുൽ ഇപ്പോൾ ഒളിവിലാണ്. പിന്നെ അത് കൂടാണ്ട് ഇപ്പൊ രാഹുലിന്റെ അമ്മയും സഹോദരിയും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ കുട്ടിക്ക്, അതായത് രാഹുലിന്റെ ഈ ഭാര്യ എന്ന് പറയുന്ന ആ കുട്ടിക്ക് 3 അഫയർ ഉണ്ടായിരുന്നു. അതായത് 3 കാമുകന്മാരുണ്ടായിരുന്നു എന്ന് പറയുന്നത്. അത് കല്യാണത്തിന് മുന്നേ അല്ല, കല്യാണം കഴിഞ്ഞിട്ടും ആ ഒരു ബന്ധം ആ ഒരു കുട്ടി തുടരുന്നുണ്ടായിരുന്നു. അതിന്റെ പേരിലുള്ള പ്രശ്നങ്ങളായിരുന്നു വീട്ടിൽ നടന്നത് എന്നാണ് രാഹുലിന്റെ അമ്മയും സഹോദരിയും പറയുന്നത്. ഇത് രാഹുൽ കണ്ടുപിടിക്കുകയും ഫോണിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അതിന്റെ പേരിലാണ് രാഹുൽ ആ കുട്ടിയെ ഉപദ്രവിച്ചത് എന്നാണ് അമ്മയും സഹോദരിയും പറയുന്നത്. എന്നൊരു പക്ഷേ ചിലപ്പം അങ്ങനത്തെ ഒരു തർക്കം കൊണ്ടാണ് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായത് എങ്കിൽ കൂടി രാഹുൽ ഒരിക്കലും ഈ ഒരു ചെയ്ത കാര്യം ഒരിക്കലും അത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. കാരണം ഇങ്ങനെ ഒരു ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ എന്ത് ചെയ്യണമായിരുന്നു? ആ ഒരു കുട്ടിയെ തിരിച്ച് ആ വീട്ടിൽ കൊണ്ടാക്കണമായിരുന്നു. ആ കുട്ടിയുടെ വീട്ടിലാണ് തിരിച്ച് കൊണ്ടാക്കേണ്ടിയിരുന്നത് അല്ലേ? അല്ലാതെ ഇങ്ങനെ ക്രൂരമായിട്ട് ഉപദ്രവിക്കല്ല ഇതിന് പകരം ഒരിക്കലും ചെയ്യേണ്ടത്. ഈ രാഹുൽ എന്ന വ്യക്തിയും അത്ര ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിയൊന്നുമല്ല. അത് നമുക്ക് ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഇതിനു മുന്നേ 2 കാമുകിമാർ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരാളാണ്. അതിലൊരാളായിട്ട് രജിസ്റ്റർ വിവാഹം വരെ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് രാഹുലിന്റെ വീട്ടുകാർ വരെ തുറന്നു പറയുന്നത്. അമ്മ വരെ പറയുന്നുണ്ട്, രജിസ്റ്റർ വിവാഹം കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രാഹുലും അത്ര ഉത്തമനായിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. അപ്പൊ ഒരാളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ തെറ്റ് പറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും അല്ലെങ്കിൽ ആ തെറ്റ് തിരുത്താൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ ആ കുട്ടിയെ ആ കുട്ടിയുടെ വീട്ടിൽ കൊണ്ടേൽപ്പിക്കുക. ഇനി നിങ്ങളും മകളുമായിട്ടുള്ള ഒരു ബന്ധമില്ല, അല്ലെങ്കിൽ ഡിവോഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണമായിരുന്നു. അല്ലാതെ ഇങ്ങനെ ക്രൂരമായിട്ട് തല്ലിച്ചതക്കല്ല വേണ്ടായിരുന്നത്. അതെ, അതിലൊരിക്കലും രാഹുലിന്റെ ഭാഗത്ത് ഒരിക്കലും നമുക്ക് ന്യായം പറയാൻ പറ്റില്ല. കാരണം അത് ചെയ്തത് തീർച്ചയായിട്ടും ഒരു തെറ്റാണ്. ഒരു കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ശ്രമം വരെ ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും രാഹുൽ ചെയ്തതിന് ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല. രാഹുൽ ചെയ്യേണ്ടത് എന്തായിരുന്നു? ആ കുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കണം. ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ അമ്മയും സഹോദരിയും പറയുന്ന ഒരു കാരണമെന്ന് പറയുന്നത് ഇതാണ്. അപ്പൊ ആ ഒരു പേരിലാണ് രാഹുൽ ആ കുട്ടിയെ മർദ്ദിച്ചത്. പിന്നെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ അമ്മയും സഹോദരിയും പറയുന്ന മറ്റൊരു കാര്യമാണ് ഈ ഒരു പ്രശ്നം നടന്നത്. അതായത് രാഹുൽ ആ പെൺകുട്ടിയെ ഇത്രയും തല്ലി ചതച്ചൊരു കാര്യം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. രാഹുലിന്റെ അമ്മയും സഹോദരിയും ആ വീട്ടിൽ മറ്റാരാണുള്ളത് അവരൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് അവരാരും ഇതൊന്നും അറിഞ്ഞിട്ടില്ല. രാവിലെ ആ കുട്ടി എണീറ്റ് വരുമ്പോഴാണ് അവർ ഈ ഒരു കാര്യം അറിയുന്നത്. അത് എന്താ പറയുക, അത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. കാരണം പ്രത്യേകിച്ച് ആ ഒരു കുട്ടി പറയുന്നുണ്ടായിരുന്നു, തല്ലി ചതക്കുന്ന ടൈമിൽ അവിടെ ആരോ വരുന്നുണ്ടായിരുന്നു, ആ ഒരു സൗണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. രാഹുലും ആ ഒരു ടൈമിൽ പറയുന്നുണ്ടായിരുന്നു മിണ്ടാതിരിക്കുക, ആരോ വരുന്നുണ്ട് എന്ന്. അപ്പൊ തീർച്ചയായിട്ടും ആ ഭാഗത്ത് ആരോ വന്നിട്ടുണ്ട്. പിന്നീട് അവര് ആ പ്രശ്നത്തിൽ ഇടപെടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറി നിന്നതാണ്. അത് അമ്മയാണോ ഈ സഹോദരിയാണോ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. എന്തായാലും തീർച്ചയായിട്ടും അവർ ഈ പ്രശ്നം അറിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവർ മനഃപൂർവ്വം അതിൽ ഇടപെടാതിരുന്നത് തന്നെയാണ്. അതായത് അവർ പറയുന്ന പോലെ ആ ഒരു 12 മണി വരെ അവർ ഈ ഒരു പ്രശ്നം അറിയാതിരുന്നിട്ടില്ല. അവരതിനു മുന്നേ അറിഞ്ഞിട്ടുണ്ട്. അവർ തീർച്ചയായിട്ടും അവർ മറച്ചു വെച്ചതാണ് ഈ ഒരു പ്രശ്നം എന്ന് എനിക്ക് തോന്നുന്നു. അവർ വീട്ടുകാരെ മുന്നിൽ താനൊന്നും അറിഞ്ഞിട്ടില്ല എന്നവര് മനഃപൂർവ്വം പറയുന്നതാണ്. കാരണം ഇത്രയും ഒരു ഇത് നടക്കുമ്പോൾ എന്താ പറയുക, വളരെ ഒച്ചത്തിലാണ് ഒരു കുട്ടി കരഞ്ഞതെന്ന് പറയണത്. ഇങ്ങനെ ഒരു തല്ലി ചതക്കുമ്പോൾ പരമാവധി ഒച്ചത്തിൽ കരയാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് അവരാരും കേട്ടില്ല എന്ന് പറയുമ്പോൾ അത് അത്രമാത്രം വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ എന്തായാലും രാഹുൽ ചെയ്ത ഒരു കാര്യത്തിന് നമുക്ക് ഒരിക്കലും എന്തൊക്കെ ന്യായം ഉണ്ടെന്ന് പറഞ്ഞാലും ഇങ്ങനെ തല്ലി ചതച്ചതിന് നമുക്ക് ഒരിക്കലും ഒരു ന്യായം കണ്ടെത്താനാവില്ല.